ആ സാറേ, സാറേ നമസ്കാരം. സാറ് പറഞ്ഞ ആ പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാൻ വന്നേ. ക്ലയന്റ് വന്നിട്ടുണ്ട്. ആ അതെയോ? ആ വരൂ വരൂ വരൂ.
ആ ബ്രോക്കർ പറയൂ.
ആ സാറേ, ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിക്കുക.
ഓ, ഞങ്ങൾ തമ്മിൽ സംസാരിക്കണം ഇനി. അതെ, ബ്രോക്കർ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ബ്രോക്കർ പറഞ്ഞിരുന്നു. ബ്രോക്കർ താങ്കൾ 50 ലാക്ക് ആണ് ചോദിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഞാനൊരു 50 ലക്ഷത്തിന് വിൽക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അച്ഛൻ എനിക്ക് സമ്മാനമായിട്ട് തന്ന ഭൂമിയാണേ. Okay okay. ആ നമ്മളൊരു സ്ഥല ഇടപാടുകളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്കൊന്ന് പരിചയപ്പെടുന്നത് വളരെ നല്ലതല്ലേ? താങ്കളുടെ അച്ഛന്റെ പേരെന്താണ്? അച്ഛന്റെ പേരോ? അച്ഛന്റെ പേര് ജോൺ എബ്രഹാം. അച്ഛൻ പഴയ ബാങ്ക് മാനേജർ ആയിരുന്നു. ഓ, ജോൺ എബ്രഹാം സാറോ? ആ പഴയ SBI ബാങ്കിന്റെ മാനേജർ അല്ലേ? എന്റെ അച്ഛനും താങ്കളുടെ അച്ഛനും പണ്ട് നല്ല കൂട്ടുകാരായിരുന്നു. ഞാൻ പറഞ്ഞു അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. ഓ, അച്ഛനെ അറിയാമോ? ഏയ് അച്ഛനെ വിളിക്കുന്നു വേണ്ട, വിളിക്കുന്നു വേണ്ട. വേണ്ടേ? അല്ല, സംസാരിക്കാൻ നമുക്കൊന്ന് അച്ഛന്മാർ തമ്മിൽ അറിയാമോ? ചിലപ്പോൾ എന്തെങ്കിലും എനിക്ക് കുറച്ച് കിട്ടിയാലും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട് വെക്കാനാണ് ഈ സ്ഥലം വാങ്ങുന്നത്. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ എന്തെങ്കിലും ഒന്ന് കുറച്ച് തരാമെങ്കിൽ നല്ലതായിരുന്നു. കാരണം നമുക്കിപ്പോൾ സ്ഥലം വാങ്ങി പിന്നെ അതിനുശേഷം വീടൊക്കെ വെക്കുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കാശ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്താ ബ്രോക്കറെ അല്ലേ? ആ അതെ അതെ അതെ. അച്ഛന്മാർ തമ്മിൽ കൂട്ടുകാരൊക്കെ ആയ സ്ഥിതിക്ക് എന്നാൽ പിന്നെ ഒരു രൂപയും കൂടെ കുറച്ച് തരാം. 49-ന് നമുക്ക് വിൽക്കാം. സാറ് എവിടെ വർക്ക് ചെയ്യുന്നത്? ഞാൻ ഇവിടെ അടുത്തുള്ള സെന്റ് മേരീസ് സ്കൂളിലെ ടീച്ചറാണ്. ഓ, സെന്റ് മേരീസ് സ്കൂളിലെ ടീച്ചറാണോ സാർ? അവിടെ എൻ്റെ ഒരു കസിൻ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ രോഹിത്. അവൻ സോഷ്യൽ സയൻസ് അവിടെ പഠിപ്പിക്കുന്നത്. സോഷ്യൽ പഠിപ്പിക്കുന്ന രോഹിതാണോ? അവനെ എനിക്കറിയാം, നല്ല പയ്യനാ. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാണ്, നല്ല പയ്യനാണ്. ഓ, സാറിന്റെ കൂട്ടുകാരനാണല്ലേ? എന്നാ പിന്നെ രോഹിത്തിനെ ഒന്ന് വിളിക്കാല്ലേ? ഏയ് അവനെ വിളിക്കുന്നു വേണ്ട. അവനെ വിളിക്കണ്ടേ? അല്ല, നമ്മുടെ ഈ സ്ഥലത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് അവൻ വിളിച്ചവന്ന് കൊള്ളാമായിരുന്നു എന്ന് കരുതി. ആ അവന്റെ കസിൻ ആയതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഒരു രൂപയും കൂടെ കുറച്ച് തരാം. ഒരു 48-ന് നമുക്ക് ഉറപ്പിക്കാം അല്ലേ? എന്താ സാറേ ഇത്, നമ്മൾ ഇത്രയും പരിചയപ്പെട്ടില്ലേ? നമുക്കറിയാം നമ്മുടെ അച്ഛന്മാർ തമ്മിൽ കൂട്ടുകാരാണ്, നമ്മുടെ രോഹിത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. എന്താ ബ്രോക്കറെ അല്ലേ? ആ അതെ അതെ അതെ. ഏയ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ലാസ്റ്റ് റേറ്റ് 47 ആണെങ്കിൽ ഞാൻ വിൽക്കും, ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നില്ല. എന്നാൽ ബ്രോക്കറും കൂടെ ഒന്ന് സംസാരിക്കട്ടെ. ബ്രോക്കർ എന്നെ വിളിച്ചോണ്ട് വന്ന താങ്കളാണ്. താങ്കൾ നല്ല കുറച്ച് തരാമെന്ന് പറഞ്ഞാണ് എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നത്. എന്നിട്ട് താങ്കളൊന്നും സംസാരിക്കുന്നില്ല, കുറയ്ക്കുന്നില്ല. ഇനിയിപ്പോ ഞാൻ എന്ത് സംസാരിക്കണം? അദ്ദേഹം 47-ന് തരാമെന്ന് പറഞ്ഞില്ലേ? ആ എന്നാലൊന്നും ഞാൻ സംസാരിക്കാം. ആ ഭൂമിക്ക് വാല്യൂ എന്ന് പറയുന്നത് അത്രയൊക്കെ ഉള്ളൂ, 45 ലാക്ക് ഒക്കെ ഉള്ളൂ. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. 45 ലാക്കിന് അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് ഉറപ്പിക്കാം നമുക്ക്. ഓക്കെ, 45 ലാക്ക്. അപ്പോൾ നമ്മൾ ഇത്രയും സംസാരിച്ച് നമ്മൾ ഇത്രയും 45 ലാക്ക് കൊണ്ട് എത്തിച്ചില്ല. അപ്പോൾ നമുക്ക് ഇനി ബ്രോക്കർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം നമുക്ക് ബ്രോക്കറെ ഒന്ന് പരിചയപ്പെടണ്ടായോ? ആ അത് വളരെ നല്ലൊരു തീരുമാനം. ബ്രോക്കർ പറയൂ, താങ്കളുടെ അച്ഛന്റെ പേരെന്താണ്? My name is Donald Trump and I came from America yesterday only.